ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 5-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഇതൊരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്ന വ്യത്യസ്തമായൊരു സംഭവമാണ്. ഇവിടെ ഈ സംഭവം നടക്കുന്നത് ഗെരസേനരുടെ നാട്ടിൽ വെച്ചാണ്. അവിടെ ഒരു ശവകുടീരത്തിന് ഇടയിൽ കിടക്കുന്ന പിശാച് ബാധിതൻ. അത് ആ പിശാച് ബാധിതൻ്റെ പ്രത്യേകതകൾ നമ്മളിങ്ങനെ ഒരു 5 പ്രത്യേകതകൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്ന്, ശവകുടീരങ്ങൾക്കിടയിലാണ് ഈ പിശാച് ബാധിതൻ താമസിക്കുന്നത്. അതായത് മരിച്ചവർക്ക് തുല്യം, മനസാക്ഷി മരിച്ച ഒരു മനുഷ്യൻ. രണ്ടാമത് പറയുന്നത്, അവനെ ചങ്ങലകൾ കൊണ്ടുപോലും ബന്ധിച്ചിടാൻ പറ്റുമായിരുന്നില്ല. അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുമായിരുന്നു. അവനെ കെട്ടിയിടുന്ന ചങ്ങലകൾ അവൻ പൊട്ടിച്ചു കളയുമായിരുന്നു. അതായത് അത്രയ്ക്ക് ശക്തമായ രീതിയിൽ ദുഷ്ടത നടത്തുവാൻ, ദുഷ്ടതകൾ ചെയ്യാൻ ഒരു ശക്തിയുള്ള ഒരു പിശാച് ബാധിതൻ അല്ലെങ്കിൽ പിശാച്. മൂന്നാമത്തത്, കല്ലുകൊണ്ട് അവൻ തന്നെ തന്നെ മുറിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ഒരു മാസോക്കിസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, സാഡിസം പോലെ തന്നെ മാസോക്കിസം, ഇങ്ങനെ ശരീരത്തിൽ സ്വയം മുറിവുണ്ടാക്കിക്കൊണ്ട് അതിനകത്ത് തൃപ്തി കാണുന്നു എന്ന് പറയുന്ന പോലെ ഒരു സംഭവം. അതായത് ഈ യഥാർത്ഥത്തിൽ അതൊരു മാനസികമായ ഒരു പ്രശ്നമാണെങ്കിൽ ഇവിടെ പിശാച് അവനെ തന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിശാചിനെ എന്നല്ല, പിശാച് ആരിൽ ആവേശിച്ചിരിക്കുന്നു അയാളെ തന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ പ്രത്യേകത, ഇങ്ങനെ ഇവനിങ്ങനെ ചോദിച്ചാൽ, നീ എന്തിന് നീ എന്നെ പീഡിപ്പിക്കരുതേ, പീഡിപ്പിക്കുന്നത് എന്തിനെന്നൊക്കെ ദൈവത്തിനോട് ചോദിക്കുക. അപ്പം ദൈവത്തിൻ്റെ ദൈവികമായ ഇടപെടലുകളോട് ഒരു ദൈവം ഇടപെടുന്നതെല്ലാം ഒരു പീഡനമായി കണക്കാക്കുന്നു. ഇതാണ് നാലാമത്തെ പ്രത്യേകത. അഞ്ചാമത്തെ പ്രത്യേകത, അതിനാണ് നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്നത്. അത് യേശു അവരോട് ചോദിക്കുകയാണ്, നിൻ്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, എൻ്റെ പേര് ലെഗിയോൺ, എൻ്റെ പേര് ലെഗിയോൺ. നിങ്ങൾ ജീസസ് ഓഫ് നസ്രത്ത് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ രംഗം അവതരിപ്പിക്കുമ്പോൾ ലെഗിയോൺ എന്ന് നിൻ്റെ പേരെന്താണെന്ന് യേശു ചോദിക്കുന്നു. ലെഗിയോൺ എന്ന് അവൻ മറുപടി പറയുമ്പോൾ അതിങ്ങനെ ഒരു കോറസായിട്ടാണ് കേൾക്കുന്നത്. ഒറ്റ ആളുടെ സ്വരമായിട്ടല്ല നമ്മളത് കേൾക്കുന്നത്. പകരം ഒരു കുറേ ആളുകൾ നിന്ന് ഒരുമിച്ചിങ്ങനെ ഒരു വാക്കുച്ചരിക്കുന്ന പോലെ, ഒരു ഗ്രൂപ്പ് പറയുന്ന പോലെയാണ് കേൾക്കുന്നത്, ലെഗിയോൺ എന്ന് പറയുന്നത് കേൾക്കുന്നത്. ലെഗിയോൺ എന്നാൽ എന്ത്? നമ്മളിങ്ങനെ പഠന ബൈബിളിൽ പറയുന്നതനുസരിച്ച് 6000-ത്തോളം ഭടന്മാർ, പട്ടാളക്കാർ അടങ്ങുന്ന ഒരു റോമൻ സൈന്യത്തിൻ്റെ വ്യൂഹത്തെ വിളിക്കുന്ന പേരാണ് ലെഗിയോൺ. അസംഖ്യം അശുദ്ധാത്മാക്കൾ അയാളെ ബാധിച്ചിരിക്കുന്നതെന്നാണ് ഇതിനർത്ഥം. ഇങ്ങനെ ഇയാളിലിങ്ങനെ അനേകം പിശാചുക്കൾ ഇയാളുടെ ഉള്ളിലുണ്ട്. ഒരാ പിശാചല്ല, ഒരുപാട് പിശാചുക്കൾ ഇയാളുടെ ഉള്ളിലുണ്ട്. അതാണ് ലെഗിയോൺ. ഇയാളുടെ പേര് പറയുമ്പോൾ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ്റെ പേരല്ല ഈ പറയുന്നത്, സാത്താനോട് പേര് ചോദിക്കുന്നത്. സാത്താൻ ആ പേര് പറയുന്നത് ലെഗിയോൺ. ഞങ്ങളൊരു പിശാചിൻ്റെ വ്യൂഹമാണ്, ഒരു കൂട്ടം പിശാചുക്കൾ ഞങ്ങളിലുണ്ട്.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ചില തിന്മകളൊക്കെ ബാധിക്കും. ഇങ്ങനെ മൂല പാപങ്ങൾ എന്നൊക്കെ പറയും, മൂലദോഷങ്ങളെന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് ചില തിന്മകൾ നമ്മളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അനേകം തിന്മകൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്യപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ പണത്തോടുള്ള ആർത്തി, പണം പണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടുകയാണെങ്കിൽ അതിനോട് അറ്റാച്ച് ചെയ്യപ്പെടുന്ന തിന്മകളുണ്ട്. പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന തിന്മകൾ, പണം കൈക്കലാക്കാൻ നമ്മൾ തേടുന്ന തിന്മകൾ, ഈ രണ്ട് തിന്മകളും വരാം. ഇപ്പം ഈ പണത്തോടുള്ള ആർത്തി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ പണം എങ്ങനെയൊക്കെ നേടാൻ സാധിക്കും, അഴിമതികൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ തീർത്ത് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറുക്ക് വഴികളിലൂടെ ഇങ്ങനെ പണം സമ്പാദിക്കാനുള്ള സകലമാന തിന്മകളും നമ്മളിലേക്ക് വന്നു ചേരും. ഇനി പണത്തോടുള്ള ആർത്തി ഉള്ളതുകൊണ്ട്, പണം ഒരുപാടുള്ളതുകൊണ്ടും പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന തിന്മകളുണ്ട്. ഇങ്ങനെ അതിൻ്റെ ഒരുപാട് വിശദീകരിക്കാൻ പോകുന്നില്ല, പക്ഷെ പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന കുറേ തിന്മകളുണ്ട്. ഈ അധികാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നെയും പണം കൊണ്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ ലഹരി, മറ്റ് സുഖലോലുപത, അങ്ങനെ പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന തിന്മകളും നമ്മൾ വാങ്ങിച്ചു. പണം സമ്പാദിക്കാനുള്ള തിന്മകളും പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന തിന്മകളും ഇതെല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. അങ്ങനെ നമുക്ക് നോക്കുമ്പം തന്നെ ഒരാളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനേകം തിന്മകൾ വന്നു വരുന്നതായിട്ട് കാണാം. ഇനി അധികാരമാണ് തിന്മയെങ്കിൽ ഒരു സ്ഥാനം കൈക്കലാക്കാൻ വേണ്ടി ആ സ്ഥാനത്തിരിക്കുന്ന ആളെ വകവരുത്താൻ പറ്റുന്ന രീതിയിലുള്ള തിന്മകൾ, അല്ലെങ്കിൽ അയാളുടെ മുമ്പിൽ ചിരിച്ച് കാണിച്ചിട്ട് വേറൊരു വഴിക്ക് അയാളെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയുള്ള തിന്മകൾ, അല്ലെങ്കിൽ ആ ഒരു അധികാരം കൈക്കലാക്കാൻ വേണ്ടി ആരോടെല്ലാം സന്ധി ചേരാവോ, എത്ര ദുഷ്ടശക്തികളോട് വേണമെങ്കിലും സന്ധി ചേരാവോ, അവരോടെല്ലാം സന്ധി ചേരാൻ വേണ്ടിയുള്ള തിന്മകൾ, അവരുമായി സൗഹൃദത്തിലാകാൻ വേണ്ടിയുള്ള തിന്മകൾ, അങ്ങനെ ഈ അധികാരവുമായി ബന്ധപ്പെട്ട് അധികാരം നേടാൻ വേണ്ടിയുള്ള തിന്മകൾ ഒന്ന്, ഈ അധികാരം ഉപയോഗിച്ച് ചെയ്യുന്ന തിന്മകൾ രണ്ട്. ഇപ്പോൾ പണത്തെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ഈ അധികാരം എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഒരാൾ ചീഞ്ഞളിയുന്ന രീതിയിൽ അയാൾക്കുള്ളിൽ അനേകം തിന്മകളുടെ പിശാചുക്കൾ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അധംപതിച്ചൊരു അവസ്ഥയാണ് നമുക്ക് ലെഗിയോൺ എന്ന് വിളിക്കാൻ സാധിക്കുക. അയാളിങ്ങനെ ഡ്യുവൽ പേഴ്സൺ, ഡ്യുവൽ എന്ന് പറഞ്ഞാൽ രണ്ടെന്നേ ഉള്ളൂ, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഒരു അനേകായിരം വ്യക്തിത്വം അയാളിലുണ്ടാവും. നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോഴത്തേക്ക് അയാൾ ചിരിച്ച് കളിച്ച് നമ്മുടെ അടുത്ത് വർത്തമാനം പറയും, അല്ലെങ്കിൽ അയാൾ പറയും, അയ്യോ ഞാൻ ഒരുപാട് നിന്നെ സഹായിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ അയാൾ നമുക്കെതിരായിട്ട് ഇങ്ങനെ ഏറ്റവും മോശമായ നികൃഷ്ടമായ അധംപതിച്ച രീതിയിലുള്ള തിന്മകൾ നമുക്കെതിരെ ചെയ്തിട്ടുമുണ്ടാവും.
നമ്മൾ ചില ആൾക്കാരങ്ങനെ പരിചയപ്പെടും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും നമ്മളിങ്ങനെ നേരിട്ട് കാണുന്ന ചില ആൾക്കാരാണ്. ഇങ്ങനെ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലാതെ, ഈ മുഖത്ത് നോക്കിക്കൊണ്ട് പെരുമാറുന്നതല്ലാതെ മുഖം മൂടിയിട്ടൊരു മുഖം ഉള്ളിൽ സൂക്ഷിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ ഒന്നോ രണ്ടോ പിശാചല്ല, അനേകായിരം 6000-ത്തോളം പിശാചുകൾ ഉള്ളിൽ വഹിക്കുന്ന ലെഗിയോണ് തുല്യനായ മനുഷ്യരെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മളെപ്പോഴും സുവിശേഷം പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. നമ്മളൊന്ന്, നമ്മളൊരിക്കലും അത്തരത്തിൽ അനേകായിരം പിശാചുകളെ ഉള്ളിൽ പേർന്നവരായി ജീവിക്കാതിരിക്കുക. നീതിബോധത്തോടുകൂടി മുഖത്തെന്താണ്, ഉള്ളിലെന്താണോ അത് മുഖത്ത് പ്രകടമാകുന്ന രീതിയിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. അതൊരു വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ജീവിക്കാൻ സാധിക്കുക. അകവും പുറവും ഒന്നായിരിക്കുക എന്ന് പറയുന്ന ഈശോയുടെ പ്രത്യേകത പോലെ, പ്രവാചകന്മാരെക്കുറിച്ച് പറയുന്നത് പോലെ, പറഞ്ഞതെന്തോ അത് തന്നെ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നതെന്തോ പ്രവർത്തിക്കാൻ സാധിക്കുന്നതെന്തോ അത് മാത്രം പറയുകയും ചെയ്ത് ജീവിക്കുന്ന പ്രവാചകന്മാരെ പോലെ ജീവിക്കാൻ സാധിക്കുക. അതായത് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കൂട്ടിയിട്ട്, അല്ലെങ്കിൽ പുറമേ കാണുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് പക്ഷേ ഉള്ളിൽ മറ്റെന്തൊക്കെയാണ്, അല്ലെങ്കിൽ വേറൊരു വഴിക്ക് തിന്മ പ്രവർത്തിക്കുന്നു, വേറൊരു വഴിക്ക് ഇങ്ങനെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ പണി കൊടുത്തൊക്കെ പോകുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ ജീവിക്കുന്ന ആ ലെഗിയോൺ ബാധിച്ച മനുഷ്യരാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട്, ലെഗിയോൺ ബാധിച്ച മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക. നമുക്ക് ചുറ്റും അങ്ങനെയുള്ള മനുഷ്യരുണ്ട്, നമ്മുടെ തൊഴിലിടങ്ങളിലുണ്ട്, നമ്മുടെ സൗഹൃദങ്ങളിലുണ്ട്, സമർപ്പിതർക്കിടയിലുണ്ട്, വൈദികർക്കിടയിലുണ്ട്. അപ്പം ഇങ്ങനെ ലെഗിയോൺ ബാധിച്ച മനുഷ്യരെ തിരിച്ചറിയാനുള്ള കൃപയ്ക്കായി ദിവസവും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ട്, ലെഗിയോൺ ബാധിക്കാതെ സൂക്ഷിക്കുക, ലെഗിയോൺ ബാധിച്ച മനുഷ്യരെ തിരിച്ചറിയാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്തരത്തിൽ അനേകായിരം പിശാചുക്കളെ ഉള്ളിൽ പേർന്ന മനുഷ്യരാകാതിരിക്കുക. ഒപ്പം അങ്ങനെ അനേകായിരം പിശാചുക്കളെ ഉള്ളിൽ പേറിക്കൊണ്ട് തേനും പാലും ഒഴുകുന്ന രീതിയിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്ത മനുഷ്യരെ തിരിച്ചറിയാനുള്ള ആ ഒരു ഡിസേണിങ് സ്പിരിറ്റ് എന്നൊക്കെ പറയും. നമ്മളിങ്ങനെ ആ പിശാചിനെ തിരിച്ചറിയാൻ പറ്റുന്നൊരു കൃപ, അതൊരു വളരെ പ്രധാനപ്പെട്ട കൃപ. ഇത് അതിൻ്റെയൊക്കെ ഒരു അൾട്ടിമേറ്റായിട്ട് അത് അങ്ങനെയുള്ള വലിയ വരം കിട്ടിയ മനുഷ്യരായിട്ടൊക്കെ നമ്മൾ പറയുന്ന വ്യക്തികളാണ് ഈ പാദ്രെ പിയോയും ഈ ഗബ്രിയേൽ അമോർത്തിന് പറയുന്ന അദ്ദേഹത്തെക്കാൾ കൂടുതൽ കഴിവ് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അതിൻ്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ഈ ഒരു പിശാചിനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നൊരു കൃപ, അതൊരു വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കൃപയാണ് ഈ പിശാച് ബാധിച്ച മനുഷ്യരെ. പിശാച് ബാധിതൻ എന്ന് പറയുമ്പോഴത്തേക്ക് അലറിക്കൊണ്ട് പ്രശ്നമുണ്ടാക്കി ഇങ്ങനെ വയലൻ്റായിട്ട് നിൽക്കുന്ന ഒരാൾ മാത്രമല്ല പിശാച് ബാധിതൻ. ചിരിച്ച് വളരെ പൊളൈറ്റായി വളരെ വളരെ ജെൻറ്റിലായി ആടയാഭരണങ്ങളോടുകൂടി നമുക്ക് അരികിലിരിക്കുന്ന ഒരാളിൽ പിശാചുണ്ടായിരിക്കാം. വേഷഭൂഷാദികൾ കൊണ്ട് നമുക്ക് അയാളെ തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. അയാളുടെ ജെൻറ്റിൽനെസ് കാണുമ്പോൾ അയാളെ നമ്മൾ ചിന്തിക്കുന്നത് പോലുമില്ല. അത്തരത്തിലുള്ള പിശാച് ബാധിതർ നമുക്ക് അരികിലുണ്ട്. പിശാച് ബാധിതരെ തിരിച്ചറിയാനുള്ള കൃപയ്ക്കായി കൂടി നമുക്ക് ദിവസവും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.